സിനിമയിൽ നിന്നും മാറി നിന്ന കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും ഒരു തിരിച്ചുവരവിനെക്കുറിച്ച് sreelakshmi ആലോചിച്ചിട്ടില്ല. വിവാഹശേഷം ജീവിതം മറുനാട്ടിലേക്ക് പറിച്ചു നടുകയായിരുന്നു. കുടുംബത്തോടൊപ്പം കഴിയുമ്പോഴും എന്നും ഇഷ്ടത്തോടെ ചേർത്ത് പിടിച്ചിരുന്ന നൃത്തത്തെ മാത്രം ഈ കലാകാരി കൈവിട്ടില്ല.
പ്രണയ വിവാഹമായിരുന്നു, ലവ് മാരേജ് ആയിരുന്നു. ഞങ്ങൾക്ക് നേരത്തെ പരിചയം ഉണ്ടായിരുന്നു, ഫാമിലി ഫ്രണ്ട്സാണ്, വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുള്ളവരാണ്. പക്ഷെ അപ്പോഴൊന്നും അങ്ങനെ സ്നേഹം ഇഷ്ടം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഒരു ഒന്നര രണ്ട് വർഷം ഞങ്ങൾ പ്രണയത്തിലൂടെ തന്നെ വിവാഹി വിവാഹിതരായി. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആക്ച്വലി ഞാനായിട്ടെടുത്തൊരു തീരുമാനമാണ്, കുറച്ച് നാൾ എന്തായാലും വിട്ടു നിൽക്കണം. കാരണം മക്കൾ, എനിക്ക് രണ്ട് മക്കളുണ്ട്. അപ്പോൾ മക്കളുടെ കാര്യം ഇപ്പം ഞാൻ കല്യാണം കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ഒരു നാല് അഞ്ചാറ് മാസത്തിനുള്ളിൽ തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അപ്പോൾ ഫസ്റ്റ് മോനെ പ്രസവിച്ചു, പിന്നെ അവൻ്റെ കാര്യങ്ങളും, പിന്നെ ഞങ്ങൾ ഇവിടം വിട്ടു. മെയിൻലി ദുബായിലായത് കാരണം വന്നു പോയി ചെയ്യാനുള്ള അന്നങ്ങനെയുള്ളൊരു സിറ്റുവേഷനും ഇല്ല. പിന്നെ ഞാൻ അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. മക്കളൊരു പ്രായമെത്തി അവരെ ഒരു ലെവലെത്തിച്ചതിന് ശേഷമേ വീണ്ടും എന്തെങ്കിലും അഭിനയത്തിനെക്കുറിച്ച് ചിന്തിക്കുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ അവിടെ ഡാൻസ് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ പോകുന്നുണ്ടായിരുന്നു ഡാൻസ് ക്ലാസ്, ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടം നൃത്തമാണ്. അതിൽ എൻഗേജ്ഡ് ആയിട്ടിരുന്നത് കാരണം വേറൊന്നും ചിന്തിച്ചില്ല.
ഭർത്താവും മക്കളുമായി ജീവിതം മറ്റൊരു വഴിയിലേക്കും കൂടുതൽ ഉത്തരവാദിത്വങ്ങളിലേക്കും നീങ്ങുന്നതോടെ sreelakshmi എന്ന അഭിനേത്രി മറ്റൊരരങ്ങിന്റെ ഭാഗമായി. അവിടെ അണിയാനുണ്ടായിരുന്നത് കുടുംബനാഥയുടെ റോൾ മാത്രമായിരുന്നു.
പിന്നെ ഇപ്പോൾ അതിനുശേഷം രണ്ടാമതൊരു റീ വീണ്ടും ഒന്ന് അഭിനയിച്ച് നോക്കാം തുടങ്ങിയാലോ എന്നുള്ളൊരു ആലോചിക്കുന്ന സമയത്ത് രണ്ടാമത് വീണ്ടും രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റായി. അപ്പോൾ അങ്ങനെ രണ്ടാമത് ഒരു കുഞ്ഞുണ്ടായി. അങ്ങനെ ആ പിന്നെ അവൻ വളരുന്നത് വരെ ഒരു, അപ്പോൾ അവൻ ചെറിയ ആൾക്ക് എട്ട് വയസ്സായി, മൂത്ത ആൾക്ക് പന്ത്രണ്ട് വയസ്സായി. ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്യുന്നു, ഒരു ഇൻറ്റീരിയർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ പതി പന്ത്രണ്ട് പതിമൂന്ന് വർഷമായി ഇപ്പം ദുബായിൽ. മൂത്ത മോൻ അനന്ത് മഹേശ്വർ, അനന്തു സെവൻത്തിൽ പഠിക്കുന്നു. ചെറിയ മോൻ അക്ഷിത്ത് ഗ്രേഡ് വണ്ണിൽ പഠിക്കുന്നു. ഹസ്ബൻഡിൻ്റെ പേര് രതീഷ്. ഇത് ഞങ്ങളുടെ ഫാമിലി, ഞങ്ങളവിടെ സുഖമായിട്ട് ജീവിക്കുന്നു.
ഒരു അവധിക്കാലത്തിന് ശേഷം sreelakshmi മടങ്ങിയെത്തുന്നു. അഭിനേത്രിയുടെ ഇപ്പോഴത്തെ മടങ്ങിവരവ് സീരിയൽ രംഗത്തേക്കാണ്. കുടുംബ സദസ്സുകളുടെ സ്നേഹം തേടുന്നത് രണ്ട് സീരിയലുകളിലെ വ്യത്യസ്തങ്ങളായ രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ്. ഈ രണ്ടാം വരവിലും sreelakshmi ലക്ഷ്യം വയ്ക്കുന്നത് അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങളാണ്.
മെയിനായിട്ടും സീരിയലാവുമ്പോഴത്തേക്കും വർക്ക് വർക്ക് ഷെഡ്യൂൾ ബേസ് ചെയ്തിട്ടാണ് കറക്റ്റായിട്ട് പറഞ്ഞാൽ കുറച്ച് ദിവസം, ഒരു മാസത്തിൽ നമുക്കൊരു ഏഴോ എട്ടോ മാക്സിമം പത്ത് ദിവസമൊക്കെ വർക്ക് ചെയ്താൽ മതി. ഫിലിം ആകുമ്പോഴത്തേക്കും ഒരുപാട് ദിവസം നമ്മളവിടെ സ്റ്റക്കപ്പായി പോവും. പിന്നെ അത്രയും ദിവസമൊന്നും എനിക്ക് വീട്ടിൽ നിന്ന് മക്കളെ വിട്ടിട്ട് നിൽക്കാനൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഞാനിപ്പോൾ ചെയ്യുന്നതും വളരെ ശക്തമായ രണ്ട് രണ്ട് സീരിയൽ ചെയ്യുന്നുണ്ട്, രണ്ടും വളരെ ശക്തമായ കഥാപാത്രങ്ങളാണ്. രണ്ടും രണ്ട് ടൈപ്പുമാണ്. ഒന്ന് വളരെ ഗ്ലാമറസ് ആയിട്ടും ഒന്ന് വളരെ നാടനായിട്ടും. നൃത്തം ഞാൻ വിട്ടിട്ടില്ല, നൃത്തം ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാനിപ്പോഴും ദുബായിലാണെങ്കിലും ഞാൻ അവിടെ ക്ലാസ് എടുക്കുന്നുണ്ട്. പത്തെഴുപത് കുട്ടികൾക്ക് ഞാൻ ഇപ്പോൾ ഇപ്പോഴും ഭരതനാട്യവും മോഹിനിയാട്ടവും കുച്ചിപ്പുടിയും ക്ലാസ് എടുക്കുന്നു. നൃത്തം ഞാൻ വിട്ടിട്ടില്ല. പിന്നെ നാട്ടിലുള്ളപ്പോൾ പെർഫോം ചെയ്യുന്നത് പോലെയുള്ള ഒരു അത്രയും വേദികളൊന്നും നമുക്ക് ദുബായിൽ അവിടെ കിട്ടാറില്ല. അപ്പം സ്വയമായിട്ടുള്ള പെർഫോമൻസ് ഒരുപാട് ലിമിറ്റഡായി. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് ചെയ്യാൻ തുടങ്ങി. ടീച്ചിങ് ഇപ്പോഴും ഉണ്ട്, നൃത്തം ഞാൻ വിട്ടിട്ടില്ല. പിന്നെ നൃത്തം പഠിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാൻ ഫിലിം ചെയ്തതും. സിനിമയിൽ ഞാൻ ചെയ്യില്ല എന്നല്ല, എനിക്ക് അത്രയും ശക്തമായ മീൻസ് അത്ര ഇനി ഞാൻ വീണ്ടും ചെയ്യണമെങ്കിൽ അത്രയും എന്നെ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രമാണെങ്കിലേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ചുമ്മാ വലിച്ചു വാരി കുറേ കഥാപാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകണം എന്നുള്ളതല്ല. ചെയ്യുകയാണെങ്കിൽ അത് വളരെ ശക്തമായ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലുള്ള എന്തെങ്കിലും നല്ല ക്യാരക്ടറാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. ഞാനും സിനിമയിൽ കൂടെ വന്നതാണല്ലോ, തീർച്ചയായിട്ടും ചെയ്യും. പക്ഷേ അതിൽ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടാവണം.